ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിലെ ഒന്നാം ക്വാളിഫയറിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ എട്ട് വിക്കറ്റിന് തകർത്ത് കെ കെ ആർ ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത ഹൈദരാബാദ് പത്തൊമ്പത് പോയിന്റ് മൂന്ന് ഓവറിൽ നൂറ്റി അമ്പത്തി ഒമ്പത് റൺസ് നേടിയപ്പോൾ മറുപടിക്കിറങ്ങിയ കെ കെ ആർ മുപ്പത്തിയെട്ട് പന്തുകൾ ബാക്കി നിൽക്കി വിജയിച്ചു. മികച്ചൊരു പോരാട്ടം പോലും കാഴ്ചവെക്കാൻ സൺറൈസേഴ്സിന് ആയിരുന്നില്ല. ലീഗ് സ്റ്റേജിലെ ഹൈദരാബാദിന്റെ നിഴൽ മാത്രമാണിന്ന് കണ്ടത്. ഹൈദരാബാദിന്റെ തോൽവിക്ക് പിന്നാലെ ചില സംശയങ്ങളും ഉയർത്തുന്ന ആരാധകരെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറഞ്ഞു വെക്കുന്നത്. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുക്കാനുള്ള ഹൈദരാബാദ് ക്യാപ്റ്റന്റെ തീരുമാനം തെറ്റിപ്പോയെന്ന് തന്നെ ആദ്യമേ പറയാം. ഹൈദരാബാദിലെ പിച്ചിൽ മഞ്ഞുവീഴ്ച കാരണം രണ്ടാമത് ബാറ്റ് ചെയ്യുന്നവർക്ക് ഗുണം ചെയ്യുമായിരുന്നു. എന്നാൽ വലിയ സ്കോർ അടിച്ചെടുത്ത് കെ കെ ആറിനെ സമ്മർദ്ദത്തിലാക്കാനാണ് കമിൻസ് പദ്ധതിയിട്ടത്. ഈ തീരുമാനം പാളി. വെടിക്കെട്ട് ഓപ്പണർ ട്രാവിസ് ഹെഡിനെ ക്ലീൻ ബോൾഡാക്കിക്കൊണ്ട് മിച്ചൽ സ്റ്റാർക്ക് തുടങ്ങി. അഭിഷേക് ശർമ്മയും പിന്നാലെ മടങ്ങി. പവർ പ്ലേക്കുള്ളിൽ നാല് വിക്കറ്റുകളാണ് ഹൈദരാബാദിന് നഷ്ടമായത്. ഇത് ടീമിന്റെ പദ്ധതികളെ തകർത്തു. ഹൈദരാബാദിന്റെ ബാറ്റിംഗ് കടന്നാക്രമിക്കുക എന്നതായിരുന്നു. പിടിച്ചു നിന്ന് കളിക്കാൻ ആരും തയ്യാറായില്ല. എല്ലാവരും അമിത ആക്രമണത്തിന് മുതിർന്നാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിന് തിരിച്ചടിയായത്. സാഹചര്യം മനസ്സിലാക്കി കളിക്കാൻ ആരും തയ്യാറായില്ല. നൂറ്റി ഇരുപത്തിയാറ് റൺസിന് ഒമ്പത് വിക്കറ്റ് എന്ന നിലയിലേക്ക് ഹൈദരാബാദ് തകർന്നു. ഇവിടെ നിന്ന് നൂറ്റി അമ്പത്തി ഒമ്പതിലേക്ക് എത്തിച്ചത് പാറ്റ് കമിൻസിന്റെ പോരാട്ടമാണ്. ഇരുപത്തിനാല് പന്തിൽ മുപ്പത് റൺസാണ് കമിൻസ് നേടിയത്. ഈ പ്രകടനമില്ലായിരുന്നെങ്കിൽ വലിയ നാണക്കേട് ഹൈദരാബാദ് നേരിടേണ്ടി വരുമായിരുന്നു. അബ്ദുൽ സമദ് കമിൻസ് കൂട്ടുകെട്ട് കുറച്ചുകൂടെ റൺസ് ചേർക്കേണ്ടതായിരുന്നു. എന്നാൽ സമദ് പുറത്തായി. മുപ്പത്തിരണ്ട് പന്തുകൾ ബാക്കി നിൽക്കെയാണ് സമദ് ഇന്നിംഗ്സിൽ നിന്നും പുറത്താകുന്നത്. രാഹുൽ ത്രിപാഠി ദൗർഭാഗ്യവശാൽ റണ്ണൌട്ടുമായി. നൂറ്റി അറുപത്തി റൺസ് പ്രതിരോധിക്കാനിറങ്ങിയ ഹൈദരാബാദിന്റെ ശരീരഭാഷ തന്നെ തോറ്റവരുടേതായിരുന്നു. ഒരു ഘട്ടത്തിൽ പോലും കെ കെ ആറിനെ അട്ടിമറിക്കാൻ സാധിച്ചില്ല. സമ്മർദ്ദത്തിൽ വിക്കറ്റ് എടുക്കാനോ റണ്ണെടുക്ക് തടയാനോ ശരിക്കും ഇന്ന് ഹൈദരാബാദ് പരാജയപ്പെട്ടു. ശ്രേയസ് അയ്യരെ രണ്ട് തവണ ഫീൽഡിൽ അടുപ്പിച്ച് ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്തത് മത്സരത്തിൽ നിർണായകമായി. എന്നാൽ അവസരം മുതലെടുത്തുകൊണ്ട് താരം അവസാനം വരെ ക്രീസിൽ നിൽക്കുകയും ചെയ്തു. ബാറ്റിംഗിൽ ഇമ്പാക്ട് പ്ലെയറിനെ ഉപയോഗിച്ചതിലും ഹൈദരാബാദിന് വീഴ്ചകൾ പറ്റി. സൻവീർ സിംഗിനെ ഇറക്കുന്നതിന് പകരം ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്ററെ ശരിക്കും ഹൈദരാബാദ് പരീക്ഷിക്കേണ്ടതായിരുന്നു. ബൗളിംഗ് കൂടെ മുന്നിൽ കണ്ട് ഓൾറൗണ്ടറെ ഉപയോഗിക്കണമെന്നായിരുന്നു പലരുടെയും വിലയിരുത്തൽ. ജയദേവ് ഉനാട്കട്ടിനെയായിരുന്നു ഹൈദരാബാദ് പരിഗണിക്കേണ്ടിയിരുന്നത്. പക്ഷെ ഹൈദരാബാദ് എടുത്തത് വിചിത്ര തീരുമാനമായിരുന്നു. നായകനെന്ന നിലയിൽ കമിൻസും ധൈര്യം കാട്ടിയില്ല. നിതീഷ് റെഡ്ഡിയെ കൊണ്ടുവന്നത് പതിമൂന്നാം ഓവറിലായിരുന്നു. അപ്പോഴേക്കും നൂറ്റി ഇരുപത്തിയൊമ്പത് റൺസ് കെ കെ ആറിന്റെ സ്കോർ ബോർഡിലുണ്ടായിരുന്നു. ട്രാവിസ് ഹെഡിന് ആദ്യ പത്ത് ഓവറിൽ ഓവർ നൽകാമായിരുന്നു. അങ്ങനെ ആനമണ്ടത്തരങ്ങളാണ് ഇന്ന് സൺറൈസേഴ്സ് ഹൈദരാബാദ് ചെയ്തു കൂട്ടിയത്. അതിന് പ്രതിഫലമായി ഹൈദരാബാദിന് ലഭിച്ചത് ഒരു കലക്കൻ തോൽവിയുമാണ്.